mohanlal Tharun Moorthy ചിത്രം തുടരും തിയേറ്റർ ഉടമകളുടെ മനസ്സും പെട്ടിയും നിറച്ചുവെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് ഫിയോക് പ്രസിഡന്റ് കെ വിജയകുമാർ. വലിയ തള്ളുകളോ അവകാശവാദങ്ങളോ ഇല്ലാതെ വന്ന സിനിമയാണ് തുടരും. ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ തങ്ങളുടെ സിനിമയുടെ ഉള്ളടക്കത്തിലായിരുന്നു വിശ്വാസമെന്നും കെ വിജയകുമാർ ആവർത്തിക്കുന്നു. അതേസമയം എമ്പുരാന്റെ വിജയവും നിഷേധിക്കാൻ കഴിയില്ലെന്നും വിജയകുമാർ വ്യക്തമാക്കി. ചുരുക്കി പറഞ്ഞാൽ രണ്ട് മോഹൻലാൽ പടം കൊണ്ട് തിയേറ്റർ ഉടമകളുടെ വിഷമമൊക്കെ മാറി കടമൊക്കെ തീർന്നെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് അദ്ദേഹം. ഹായ് ഫ്രണ്ട്സ്, മലയാളം മൂവി ന്യൂസിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതു പുത്തൻ സിനിമാ വിശേഷങ്ങൾക്കായി നമ്മുടെ ഈ കൊച്ചു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. നമുക്ക് വാർത്തയിലേക്ക് കടക്കാം. അങ്ങനെ മോഹൻലാലിന്റെ തുടരും എമ്പുരാൻ രണ്ട് സിനിമകളും കൂടി തിയേറ്ററുകൾക്ക് പണം വാരി ചിത്രങ്ങളായി മാറിയിരിക്കുകയാണ്. ചില വിവാദങ്ങൾ എമ്പുരാൻ സിനിമയുടെ വിജയത്തിന് വിഘാതമായി. റിലീസ് ചെയ്ത് പത്തു ദിവസത്തിന് ശേഷവും തുടരും എന്ന സിനിമയ്ക്ക് ടിക്കറ്റ് കിട്ടാനില്ലെന്നും ഇങ്ങനെ പോയാൽ സിനിമ തിയേറ്ററിൽ നിന്ന് നൂറ് ദിവസം തുകയ്ക്കുമെന്നെല്ലാം കെ വിജയകുമാർ പറയുന്നു. നല്ല ഉള്ളടക്കമുള്ള സിനിമകൾ വന്നാൽ തിയേറ്ററുകളിൽ ആളെത്തുമെന്ന് തുടരും. അത് തെളിയിക്കുകയാണ് ഉണ്ടായത് ഈ മോഹൻലാൽ ചിത്രം. ഇത് നിർമ്മാതാക്കൾക്കും സംവിധായകനും പ്രധാന നടന്മാർക്കും ഒരു പാഠമാണെന്നും അദ്ദേഹം പറയുകയുണ്ടായി. എമ്പുരാനും തുടരും തുടർച്ചയായ ഹിറ്റുകൾ നൽകിയതോടെ പല തിയേറ്ററുകളിലും കടമെല്ലാം തീർത്ത് ലാഭത്തിലായെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. തിയേറ്ററുകളുടെ പൊതുവെ നല്ല സമയമാണിത്. ഈ വർഷം തിയേറ്ററുകൾ എമ്പുരാൻ, തുടരും എന്നീ രണ്ടു സിനിമകളും നല്ല രീതിയിൽ തിയേറ്ററുകളിൽ സഹായിച്ചു. ഇടയ്ക്ക് ചില ചെറിയ പടങ്ങൾ വന്നു. പിന്നെ ബസൂക്ക, മരണമാസ് തുടങ്ങിയ സിനിമകളും മോശമില്ലാതെ ഓടി. തുടരും ഇപ്പോൾ ഒരു മെഗാ ഹിറ്റിലേക്ക് പോവുകയാണ്. എല്ലാ തിയേറ്ററിലും നല്ല ജനമാണ്. ഇപ്പോഴും കളക്ഷൻ ഒരു സ്റ്റെപ്പ് പോലും പിന്നോട്ട് പോയിട്ടില്ല. ആദ്യ ദിവസം എങ്ങനെയുണ്ടായിരുന്നു പ്രതികരണം അതുപോലെ തന്നെയാണ് ഇപ്പോഴും പ്രതികരണങ്ങൾ തുടരുകയാണ്. ഇപ്പോഴുള്ള ഈ മുന്നേറ്റം എന്നുവരെ തുടരും എന്ന് പോലും കണക്കാക്കാൻ പറ്റില്ല. നല്ല സിനിമകൾ വീണ്ടും വീണ്ടും വരണം, എന്നാൽ മാത്രമേ ഗുണമുള്ളൂ. ഏതായാലും കുറച്ച് പ്രതീക്ഷയുള്ള പ്രൊജക്ടുകൾ മുന്നിലുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഏതായാലും ഇത്തരത്തിലുള്ള മികച്ച സിനിമകൾ ഇറങ്ങി മലയാള സിനിമ ഇൻഡസ്ട്രി വളരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. കഴിയുമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുക.